BJPയിൽ ചേരാൻ ശോഭാ സുരേന്ദ്രനുമായി ചർച്ച നടത്തിയ CPM നേതാവ് കണ്ണൂർ രാഷ്ട്രീയത്തിലെ പ്രധാനിയാണ്. ആ നേതാവിനെ തനിക്കറിയാമെന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാവ് K Sudhakaran ഒരു ബോംബിട്ടതോടെ കണ്ണൂർ CPMൽ കൂട്ടത്തല്ല് തുടങ്ങിയിട്ടുണ്ട്. EP ജയരാജനാണ് ആ നേതാവെന്നും പറഞ്ഞ് സുധാകരൻ അടുത്ത ബോംബൂടെ പൊട്ടിച്ചതോടെ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ് കണ്ണൂർ CPMൽ. തൊട്ടു പിന്നാലെ സുധാകരനെതിരെ പൊട്ടിത്തെറിച്ച് EP രംഗത്ത് വന്നിട്ടുണ്ട്. തലയ്ക്ക് സുഖമില്ലെങ്കിൽ മരുന്ന് കഴിക്കണമെന്നാണ് EP Jayarajan മറുപടി കൊടുത്തത്. അങ്ങനെ EPയും സുധാകരനും നേർക്കുനേർ പോരിലാണ്. കണ്ണൂരിൽ കൂട്ടയടിക്കുള്ള വഴിയൊരുങ്ങുന്നു. ശോഭയുമായി മാത്രമല്ല രാജീവ് ചന്ദ്രശേഖറുമായും EP ചർച്ച നടത്തിയെന്ന് സുധാകരൻ പൊട്ടിച്ചതാണ് അടാറിന്റെ പണിയായിരിക്കുന്നത്. CPMൽ അടപടലം വെട്ടി നിരത്തപ്പെട്ട് നിൽക്കുകയാണ് EP Jayarajan. Pinarayi വിജയനും MV ഗോവിന്ദനും ചേർന്ന് തേച്ചൊട്ടിച്ചു. പാർട്ടി സെക്രട്ടറി സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞും പറ്റിച്ചു. ഈ അവഗണനയിൽ മനം മടുത്ത് EP BJP പാളയം ചാടുമോ? പോകുമെന്ന് EPയുടെ എതിരാളികളും ഒരിക്കലുമില്ലെന്ന് അനുയായികളും തമ്മിൽ പോര്. BJPയിലേക്ക് പോകാൻ നിൽക്കുന്നത് EP ജയരാജനാണ്. ശോഭാ സുരേന്ദ്രൻ മുഖാന്തരമാണ് അദ്ദേഹം ചർച്ച നടത്തിയത്. ഗൾഫിൽ വെച്ചായിരുന്നു ആദ്യത്തെ ചർച്ച. ചർച്ച ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്നും ഭീഷണി ഉണ്ടായതോടെ തൽക്കാലം പിന്നോട്ട് പോകുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനി എന്താണെന്നറിയില്ല. എപ്പോഴാണ് ചർച്ച നടത്തിയതെന്ന് ഇപ്പോൾ പറയാനാവില്ല. ഒരു ഗവർണർ സ്ഥാനത്തെക്കുറിച്ച് ചർച്ച നടന്നുവെന്നേ എനിക്കറിയൂ. രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. MV Govindan secretary ആയതോടെ EP അസ്വസ്ഥനാണ്. സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ലഭിക്കാതെ വന്നതോടെ അദ്ദേഹം നിരാശനായിരുന്നു. പിണറായി വിജയനുമായിട്ടും അദ്ദേഹത്തിന് നല്ല ബന്ധമില്ല. ഇതായിരുന്നു സുധാകരൻ പറഞ്ഞത്. പക്ഷേ സുധാകരൻ കൊളുത്തിവിട്ടത് വലിയ ഒരു തീയാണ്. അതായത് ശോഭാ സുരേന്ദ്രൻ ആദ്യം പറയുന്നു, പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള കണ്ണൂരിലെ ഒരു നേതാവ് BJP പാളയത്തിലേക്ക് പോരാൻ ചർച്ച നടത്താൻ എത്തിയെന്ന്. പിന്നാലെ വന്ന് സുധാകരൻ ആ പേര് പറയുന്നു, EP ജയരാജനാണ് ആ നേതാവെന്ന്. ഇതോടെ രാഷ്ട്രീയ കേരളത്തിൽ ചൂടൻ ചർച്ച കൊഴുക്കുകയാണ്. അതും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലൊരു നീക്കവും വാദപ്രതിവാദങ്ങളും ഉയരുന്നത് CPMനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി ഉണ്ടാക്കും. ചെറിയ ബോംബൊന്നുമല്ല സുധാകരൻ പൊട്ടിച്ചത്. കാരണം ഇത് ശരിയെന്ന് തോന്നും വിധത്തിലുള്ള പല സംഭവങ്ങളും ഉണ്ട്. EPയുടെ വൈദേഹം എന്ന റിസോർട്ട് വാങ്ങിയത് രാജീവ് ചന്ദ്രശേഖറാണ്. EPയുടെ ഭാര്യയും മകനും രാജീവുമായി ചേർന്ന് ബിസിനസ് ബന്ധങ്ങളുണ്ടെന്ന ആരോപണം അടുത്തിടെ വന്നിരുന്നു. പലപ്പോഴും BJPയെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് ഈ അടുത്തിടെയായി EPയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒരു സീറ്റ് പോലും ഇല്ലാതെ പുറത്തിരിക്കുന്ന BJPയെ പൊക്കിയടിക്കുന്ന നിലപാട് EPയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് CPMും BJPയും തമ്മിലാണ് തെരഞ്ഞെടുപ്പിൽ പോരെന്ന പരസ്യ പ്രസ്താവനയും BJPയെ ബൂസ്റ്റ് ചെയ്യുന്നതിന് തുല്യമായിരുന്നു. ഇത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് അടുത്തിട്ടും ഇടത് പ്രചാരണത്തിലും സജീവമായിരുന്നില്ല EP. കണ്ണൂരിൽ MV ജയരാജനാണ് സ്ഥാനാർത്ഥി. കണ്ണൂരിൽ നിന്നുള്ള നേതാവായിട്ടും EPയെ കാണാനേ ഉണ്ടായിരുന്നില്ല. CPM-ഉമായി വളരെ അകൽച്ചയിലാണ് ജയരാജനെന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. കണ്ണൂരിൽ നിന്നുള്ള പിണറായിയോളം തലപ്പൊക്കത്തിലുള്ള നേതാവാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്.